അന്തസ് വേണമെടോ, അന്തസ്. ഇത് ആദ്യത്തെ ആരോപണമാണോ സമാനമായി? അദ്ദേഹം വിരുന്നുകാരനെ പോലെയാണ് വന്നു പോകുന്നത്. അവിടെ മാത്രമേ എംഎൽഎ പലപ്പോഴും കാണാൻ കഴിയുന്നു. മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും എന്നൊക്കെ പ്രതിസ്ഥാനത്ത് സിപിഎംകാരായിരിക്കും. 2-3 ദിവസം അവിടെ ഇരുന്ന് പോലീസ് കാവലായിരുന്നു.
ഉണ്ട്.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ വനിതാ ഉദ്യോഗസ്ഥർ.
ഇപ്പോൾ കൊല്ലം എംഎൽഎ എം മുകേഷിനെതിരെയുള്ള ലൈംഗികാരോപണ കേസിൽ പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ തെളിവുകളടക്കമുള്ള തെളിവുകളാണ് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേസ് കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എംഎൽഎ സ്ഥാനത്ത് അദ്ദേഹം തുടർന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും? എംഎൽഎ സ്ഥാനത്ത് തുടരാൻ കഴിയുമോ? എങ്ങനെയായിരിക്കും?
ശ്രീ മുകേഷ് അദ്ദേഹത്തിനെ രാത്രി 11 മണിക്ക് വിളിച്ച ഒരു കുട്ടിയോട് പറഞ്ഞതുപോലെ, ചെറുപ്പക്കാരനോട് പറഞ്ഞതുപോലെ ആ വാചകം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മിസ്റ്റർ മുകേഷ്, അന്തസ് വേണമെടോ, അന്തസ്. അന്തസ് ലെവലേശം ശ്രീ മുകേഷിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയായ സിപിഎമ്മിനോ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ റേപ്പ് കേസിൽ കുറ്റാരോപിതനായപ്പോൾ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. സാധാരണ മറ്റു കേസുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ശ്രീ മുകേഷിനെതിരെയുള്ള ആരോപണം. കാരണം എന്തെന്നാൽ മുകേഷിനെതിരെ ഇത് ആദ്യത്തെ ആരോപണമാണോ സമാനമായത്? സ്വന്തം കുടുംബാംഗം തന്നെ സ്ത്രീ പീഡനത്തിന്റെ, ഭാര്യയെ പീഡിപ്പിക്കുന്നതിന്റെ പച്ചയായ വസ്തുക്കൾ നമ്മളോട് ഈ പൊതുമണ്ഡലത്തിൽ വിളിച്ചു പറഞ്ഞു. 2018-ൽ മീറ്റു ആരോപണം. അത് ആ മീറ്റു ആരോപണം ഉന്നയിച്ച ആളിന് മറ്റൊരു താല്പര്യവും ഇല്ലാതിരുന്നു. എന്നിട്ടും അതിൽ നിന്ന് പാഠം പഠിച്ചില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പലതവണ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ മുകേഷ് എന്ന് പറയുന്ന സിനിമാ നടന് ഈ ആരോപണങ്ങളൊക്കെ വരുന്നത് ബുദ്ധിമുട്ടില്ലായിരിക്കും. പക്ഷേ ഒരു പൊതുപ്രവർത്തകന്, എംഎൽഎ ആയ ആൾ, 2 തവണ എംഎൽഎ ആയ ആളാണ്, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകുന്നത് തീർച്ചയായും അനുചിതമാണ്, കുറ്റകരമാണ്, അതിനേക്കാൾ ഉപരി അപമാനകരമാണ്. ശ്രീ മുകേഷിന് എന്തെങ്കിലും ആത്മാർത്ഥത ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ചൊഴിയേണ്ടതാണ്. കൊല്ലം എംഎൽഎ എന്ന നിലയിൽ അദ്ദേഹം വിരുന്നുകാരനെ പോലെയാണ് വന്നു പോകുന്നത്. അദ്ദേഹം പറയും, ഞാൻ ജയിച്ചല്ലോ. ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്, സംഘടനാ സംവിധാനങ്ങളുണ്ട് ജയിക്കുന്നു എന്നത് അദ്ദേഹം മണ്ഡലത്തോട് കാണിക്കുന്ന അവഗണന അംഗീകരിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് എംഎൽഎ ആയി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളിന്റെ ഉത്തരവാദിത്വമാണ് ആ മണ്ഡലത്തിലെ എല്ലാ കാര്യങ്ങളിലും ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കാളിയാവുകയും വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കുകയും എന്നുള്ളത്. പക്ഷെ മുകേഷ് ഒരിക്കലും അത് ചെയ്യാറില്ല. ആണ്ടിലൊരിക്കൽ, ആണ്ടിന് സംക്രാന്തിക്കുന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്. അതുപോലെ അദ്ദേഹം വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരും, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പരിപാടി ഒരുമിച്ച് ചെയ്യും, ഒരു ഫോട്ടോ വരുത്തും, സ്ഥലം കാലിയാക്കും, പിന്നെ എപ്പോഴെങ്കിലുമാണ് വരുന്നത്. ഇതിനിടയിൽ ഇവിടെ എന്തെല്ലാം വിഷയങ്ങൾ ജനങ്ങൾക്കുണ്ടാകുന്നു, അതിലൊന്നും തന്നെ എംഎൽഎയുടെ സാന്നിധ്യമില്ല. അതും പോരാഞ്ഞിട്ട് ഞങ്ങൾ കൊല്ലംകാർക്ക് ശ്രീ മുകേഷ് ഒന്നും തന്നെ നേടി ജനപ്രതിനിധി എന്ന നിലയിൽ നേടി തരുന്നില്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്ന് കുറെ കോടികളുടെ കണക്കങ്ങ് വരും. അദ്ദേഹത്തെ കാണാൻ കഴിയുന്നത് ഈ വെയിറ്റിംഗ് ഷെഡുകൾ മാത്രമാണ്. കൊല്ലത്ത് പല വെയിറ്റിംഗ് ഷെഡുകൾ നമുക്കറിയാലോ, വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കാൻ ചെറിയൊരു തുക മതി. പക്ഷേ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും ഒക്കെ ചെയ്ത് ദേ വെയിറ്റിംഗ് ഷെഡ് ചെയ്തു എന്ന് പറഞ്ഞ് അവിടെ മാത്രമേ MLA പലപ്പോഴും കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ MLA എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം കോടികളുടെ കണക്ക് പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രവുമല്ല, പേരുദോഷം കൂടി ഉണ്ടാക്കി തരുന്നു. ഇത്രയും മോശപ്പെട്ട സ്വഭാവമുള്ള ഒരാൾ എന്ന് പൊതുമണ്ഡലത്തിൽ ആരോപണം വന്ന ആള് MLA സ്ഥാനത്തിരിക്കുന്നത് തീർച്ചയായും അനുചിതമാണ്. അദ്ദേഹം രാജിവെക്കേണ്ടത് ഈ നാടിന് ആവശ്യമാണ്.
ഇപ്പോൾ ഈ സർക്കാർ എപ്പോഴും, മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ എപ്പോഴും പറയാറുണ്ട്, സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നതാണ്, സ്ത്രീകൾക്കെതിരെയുള്ള ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ, ഒരു തരത്തിലുള്ള വിഷയങ്ങൾക്കും ഒരു ദയയും തരത്തിലാണ് മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ എങ്ങനെയായിരിക്കും സർക്കാരിന്റെ ഒരു നിലപാടെന്നാണ് തോന്നുന്നത്?
മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും എന്നൊക്കെ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. സ്ത്രീകൾക്കൊപ്പമാണ് സർക്കാർ എന്ന് പറയും, വാചകത്തിലല്ലാതെ പ്രവൃത്തിയിൽ ഇന്ന് വരെ പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ ഏതെങ്കിലും സ്ത്രീക്ക് ആപത്ത് വന്നപ്പോൾ ഒപ്പം നിന്നിട്ടുണ്ടോ? ഒപ്പം നിൽക്കും ചിലപ്പോഴെങ്കിലും. എപ്പോഴാണെന്നറിയോ? പ്രതിസ്ഥാനത്ത് CPMകാരായിരിക്കരുത്. CPMകാർ പ്രതിസ്ഥാനത്താണോ പിണറായി വിജയൻ സർക്കാരും ഗോവിന്ദ മാഷിന്റെ CPM എന്ന് പറയുന്ന പാർട്ടിയും പ്രതിയോടൊപ്പമാണ്. ഇരയ്ക്കൊപ്പം അവരെ കാണാൻ കഴിയില്ല. അവർ വലിയ വായിൽ വിളിച്ചു പറയും ഞങ്ങൾ ഇരയ്ക്കൊപ്പം, പക്ഷെ അവർ പട്ടാപ്പകൽ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാട്. ഈ മുകേഷിനെ തന്നെ എത്രമാത്രം സംരക്ഷിച്ചു CPM എന്നൊരു പ്രസ്ഥാനം. ഇപ്പൊ തന്നെ മുകേഷിനെതിരെയുള്ള ഓരോ അന്വേഷണങ്ങൾ കൃത്യമായി നടക്കാതെ പലപ്പോഴും നടക്കാതെ പോയി. ഈ കേസിൽ അദ്ദേഹം കുറ്റാരോപിതനായി അദ്ദേഹത്തിനെതിരെ FIR charge ചെയ്തു. സ്വാഭാവികമായും ഇത്രയും വലിയൊരു കേസിൽ FIRൽ നമ്മൾ പ്രതിയായാൽ അറസ്റ്റാണ് ആദ്യത്തെ നടപടിക്രമം. ഈ നാട്ടിലെ ഏതൊരു പൗരനും അതാണ് സംഭവിക്കുന്നത്. പക്ഷെ മുകേഷിനെ അറസ്റ്റ് ചെയ്യാതെ മുകേഷ് തിരുവനന്തപുരത്ത് വീട്ടിലിരുന്ന് 2-3 ദിവസം അവിടെ ഇരുന്ന് പോലീസ് കാവലായിരുന്നു.
ഉണ്ടോ? അതെ,
അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് വണ്ടിയിൽ കയറി എറണാകുളം വരെ പോകുന്ന കേരളത്തെ മുഴുവൻ മാധ്യമ ദൃശ്യമാധ്യമം നമ്മളെ കാണിച്ച് പത്രങ്ങൾ വാർത്ത ഒക്കെ ഉണ്ട്.
അദ്ദേഹം യാത്ര ചെയ്യുന്നൊക്കെ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു പോലീസും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല. അതിനുശേഷമാണ് അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തു, അതിന്റെ വിചാരണയ്ക്ക് അതിന്റെ ഹിയറിങ്ങിനൊക്കെ സമയമെടുത്തു. CD ഒക്കെ വന്നിട്ട് പോലീസ് റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷമാണല്ലോ വിധി പറയുന്നത്, ഉത്തരവുണ്ടാകുന്നത്. ഇത്രയും ആഴ്ചകൾ സർവതന്ത്ര സ്വതന്ത്രനായി അദ്ദേഹം ഇവിടെ നിന്ന്. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പൗരന് IPC 376 കേസിൽ പ്രതിയായ ആളിന് ഈ ഔദാര്യം കിട്ടുമോ? ഈ ആനുകൂല്യം കിട്ടുമോ? അത് മുകേഷിന് ഭരണകക്ഷി നേതാവ് അല്ലെങ്കിൽ എന്ന നിലയിൽ, ഭരണകക്ഷിയിൽപ്പെട്ട MLA എന്ന നിലയിൽ കിട്ടുന്ന കൊടുത്ത ആനുകൂല്യമാണ്. അതൊരിക്കലും കൊടുക്കാൻ പാടില്ലാത്തതാണ്. അത് ഒരു കാര്യം. അതിനുശേഷം അദ്ദേഹം മുൻകൂർ ജാമ്യം കിട്ടുന്നതിന് എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തു. മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അറസ്റ്റ് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിട്ടയക്കുന്ന ഒരു നടപടിക്രമം ഉണ്ടായിരുന്നു. അവിടെ IPS ഉദ്യോഗസ്ഥർ, നിയമം നന്നായി അറിയാവുന്ന വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ അവിടെ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്നത്. സത്യത്തിൽ ആ സമയം അദ്ദേഹം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ IPC 354 കേസിൽ പ്രതിയാണ്.
സ്വാഭാവികമായി നിയമം അറിയാവുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ വനിതാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വടക്കാഞ്ചേരി പോലീസിന് കൈമാറേണ്ടതാണ്. കാരണം ആ കേസ് ജാമ്യം എടുത്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ജാമ്യം എടുക്കാതിരുന്നിട്ട് പോലും അയാളെ സംരക്ഷിക്കാനുള്ള കരുതൽ കണ്ട് ഞെട്ടിപ്പോയി. ഇത് കഴിഞ്ഞ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മാസം 1 കഴിഞ്ഞപ്പോഴാണ് ഹാജരാവുന്നത്. ഹാജരാവുമ്പോൾ ഒരാളടുത്തും പുറത്ത് പറയരുതെന്ന് ഈ SIT ടീമിലെ ഒരു വനിതാ ഉദ്യോഗസ്ഥ പറഞ്ഞിരുന്നു എന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. അപ്പോൾ ഒരു കുറ്റാരോപിതനായ സ്ത്രീ പീഡന കേസിൽ പ്രതിയായ കൊല്ലം MLA മുകേഷിനെ സഹായിക്കാൻ വേണ്ടി ഈ സർക്കാർ വളരെ വലിയ ചരടുവലിയാണ് നടത്തുന്നത്. അതിനിടയിൽ ചെറിയൊരു വെള്ളി വെളിച്ചമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുറ്റപത്രം. പക്ഷെ ഈ കുറ്റപത്രത്തിൽ എത്ര ലൂപ്പ് ഹോൾ ഉണ്ടെന്ന് നമുക്ക് ആ കുറ്റപത്രം കണ്ടാലേ അറിയത്തുള്ളൂ.
അറിയില്ല.
എന്നാൽ കുറ്റപത്രം കൊണ്ട് മാത്രമല്ല, കേസ് നടത്തത്തിന്റെ ബാക്കി കാര്യങ്ങളുണ്ട്. വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ എടുക്കുന്ന ശക്തമായ നിലപാട് പ്രധാനമാണ്. അവിടെ CPM ആഭിമുഖ്യമുള്ള പ്രോസിക്യൂട്ടർമാർ എന്ത് നിലപാടെടുക്കണമെന്ന് ആ പാർട്ടി നിർദ്ദേശം നൽകുന്ന ആശങ്ക ഈ അവസരത്തിലുമുണ്ട്. പക്ഷെ എന്തെങ്കിലും മര്യാദ CPM-ൽ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായി സ്ത്രീ പീഡനത്തിന് ആരോപണ വിധേയനായ പ്രതിയായ മുകേഷ് MLA രാജിവെക്കാൻ പറയാം.
ഈ സമയത്ത് ഇടയ്ക്ക് ഈ ആരോപണം നടത്തിയ നടി കേസ് പിൻവലിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമോ രാഷ്ട്രീയ സമ്മർദ്ദമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
നമുക്ക് സ്വാഭാവികമായി ഈ കേസിൽ എന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് അത് തന്നെയാണ്. ഇരകളെ സമ്മർദ്ദപ്പെടുത്തിയാണ് ഇത്തരം കേസുകളിൽ സ്വാധീനമുള്ളവരും സമ്പന്നരുമായ ആളുകൾ പലപ്പോഴും കേസിൽ ഊരിപ്പോകുന്നത്. ആ ഇരയ്ക്കും അത്തരം സമ്മർദ്ദം ഉണ്ടായി എന്ന സംശയമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
അപ്പൊ ഇനിയിപ്പോ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു നിലപാട്? എങ്ങനെയാണ് ഈ രാജിവെപ്പിക്കുമോ MLA?
കോൺഗ്രസ്, കൊല്ലത്തെ കോൺഗ്രസ് നിരന്തര സമരവുമായി ഈ മുകേഷിന്റെ കൊള്ളരുതായ്മകളെ പൊതുജനങ്ങളുടെ മുന്നിൽ വിശദീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. സത്യം പറഞ്ഞാൽ കൊല്ലക്കാര് നാണക്കേട് കൊണ്ട് തല കുനിച്ചിരിക്കുന്ന അവസരമാണ്. ഈ നാട്ടില് സ്ത്രീ പീഡകനായ ഒരാൾ MLA ആയി, അയാൾക്കെതിരെ നിരന്തരമായ സ്ത്രീ പീഡന ആരോപണങ്ങൾ വന്നു. മീറ്റു വന്നാൽ മുകേഷ് പ്രതിയാ, പക്ഷെ പോലീസ് കേസെടുക്കൂല. പീഡനം വന്നാൽ മുകേഷ് പ്രതിയാ. പോലീസ് സംരക്ഷിക്കാൻ ആവുന്നത് നോക്കി, പക്ഷെ നടക്കാതെ വന്ന് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുക. ആ കുറ്റപത്രത്തിൽ ശ്രീ മുകേഷിനെതിരെയുള്ള ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും ധാരാളം ഉണ്ടെന്നിരിക്കെ മുമ്പ് CPM പറഞ്ഞത് മുകേഷിനെതിരെ തെളിവുണ്ടെങ്കിൽ അദ്ദേഹത്തെ പിൻവലിക്കാന്ന. ഇന്ന് സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് വന്നിട്ട് പറയുക, പിന്നെ മുകേഷിനെതിരെ നടപടി എടുക്കേണ്ട കാര്യമില്ല എന്ന്. CPM എന്ന് പറയുന്ന പാർട്ടിക്ക് സ്ത്രീ സുരക്ഷയിൽ യാതൊരു ശ്രദ്ധയുമില്ല. സ്ത്രീ സുരക്ഷയ്ക്കെതിരാണ്, സ്ത്രീകൾക്കെതിരാണ് കേരളത്തിലെ CPM. ആ സന്ദേശമാണ് നൽകുന്നത്. ശ്രീ മുകേഷ് ഉടനടി രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.